റമളാൻ നിലാവ്.
ഏതായാലും നമ്മുടെ അരിവിതരണം ഉഷാറായി. പരിപാടി അസറിന് ശേഷമാക്കിയത് നന്നായി. അതുകൊണ്ടല്ലേ ചാനലുകാരൻ കിട്ടിയത്.
അതെ, പത്ത് കുടുംബത്തിന് രണ്ടര കിലോ വീതം അരിയെ കൊടുത്തിട്ടുള്ളെങ്കിലും പത്രത്തിലും ടി വിയിലും പരിപാടി ഗംഭീരമായിട്ട് വരുമല്ലോ.
ശരിയാ, അങ്ങനെയൊക്കെ വരാൻ വേണ്ടിട്ട് എത്ര മെനക്കെട്ടൂന്നറിയോ?
അതെന്താ സലീമിക്ക അതിനിത്ര മെനക്കേട്?
ഈ മദ്രസ വിടണ നേരത്ത് പരിപാടി മതിന്നല്ലേ നമ്മളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നത്. അരി മേടിക്കാൻ ആളുകൾ വന്നാലും വന്നില്ലെങ്കിലും പരിപാടി നാല് മണിക്ക് മതിയെന്ന് ഞാൻ പറയാനുണ്ടായ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ?
അതെന്താ കാര്യം?
ഇവിടുത്തെ ലോക്കൽ ടി വി ചാനലുകാർക്ക് അപ്പളേ ഒഴിവുള്ളൂ. അതുകൊണ്ടല്ലേ അവരെ കിട്ടിയത്. പരിപാടിയുടെ ഫോട്ടോ എടുക്കാനും അത് പത്രാഫീസിൽ ചെന്ന് കൊണ്ട് എത്തിക്കാനും ഒരുപാട് ബുദ്ധിമുട്ടി. കുറെ പൈസ ചെലവായി. പൈസ എന്റെ കയ്യിൽ നിന്ന് ചെലവായതൊന്നുമല്ലല്ലോ. റിലീഫ് ഫണ്ടിന്റെ പകുതി പബ്ലിസിറ്റി കൺവീനർ എന്ന നിലയ്ക്ക് അന്നെ ഏൽപ്പിച്ചത് അതിനൊക്കെ തന്നെയാ.
എന്നാലും അരി കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ച കുടുംബങ്ങളിൽ ആ മൊയ്തീനെ ഉൾപ്പെടുത്തിയതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
അതെന്താ സുബൈറെ?
കഴിഞ്ഞ പ്രാവശ്യം ഓന് നമ്മൾ കൊടുത്തതാ, എന്നിട്ടെന്തായി? ഓന് വല്ല നന്ദിയുണ്ടാ?
ഒന്ന് നിർത്തുന്നുണ്ടെങ്ങള്. ഒരു സമുദായ സ്നേഹികള് എന്തിനാ നിങ്ങൾ ഇത്തരം പണിക്കിറങ്ങിയത്? നിങ്ങൾക്കൊക്കെ പറ്റിയ പണി വേറെയാ.
സായിബേ, ഒരു കുടുംബത്തിന് ഒരു നേരത്തെ അരി കൊടുക്കണത് ഒരു നല്ല കാര്യല്ലേ?
അല്ലാന്നാരെങ്കിലും പറഞ്ഞോ? എന്നാ ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്നാണ് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചത്. നിങ്ങളോ കൊടുത്ത സഹായത്തിന്റെ ഇരട്ടി അതിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചിലവാക്കി അതിലൂറ്റം കൊള്ളുന്നു. ദയവായി ഇതിലൊന്നും ഇസ്ലാമിന്റെ പേര് നിങ്ങൾ വലിച്ചിഴക്കരുത്.
അപ്പോ സാഹിബ് പറയുന്നത്?
കൊടുത്തത് എടുത്തു പറയുന്നത് ഛർദിച്ചത് തിന്നുന്നതിന് തുല്യമാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളോട് നന്ദി കാണിക്കാൻ നിങ്ങൾ കൊടുക്കുന്ന അരിക്കും പൈസക്കും സദക്ക എന്നും സക്കാത്ത് എന്നും പറയില്ല സുഹൃത്തുക്കളെ, പറയില്ല. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
കരീം സാഹിബ് പറയണേലും കാര്യമുണ്ട്.
കാര്യമുണ്ടെന്നല്ല, അതാണ് കാര്യം. പള്ളി കമ്മിറ്റി എന്നും പറഞ്ഞ് നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ പലതും ദീനിന് നിരക്കണ രീതിയിലല്ലല്ലോ. ഏതായാലും അരിയൊക്കെ കൊടുത്തു കഴിഞ്ഞല്ലോ. ഇനി എന്തിനാ ഇവിടെ നിൽക്കണത്? ഇതൊക്കെ അങ്ങോട്ട് എടുത്തു വെക്ക. വാ.
ഒന്ന് കാണട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
ആ ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി. ഞാൻ പ്രസിഡന്റിനെ ഒന്ന് കാണാൻ വന്നതാ.
എന്താ കാര്യം?
എന്റെ കാര്യം ഇങ്ങക്കറിയില്ലേ? ഇനിയെങ്കിലും വീടായില്ലെങ്കിൽ കുട്ടികളൊക്കെ വലുതായില്ലേ?
ആ കൂരയിൽ ഇനി ഓലയും കൊണ്ട് കഴിയാൻ പറ്റുമോ?
അതിന് ഞാനെന്താ വേണ്ടത് യൂസഫിക്ക?
മഹലിന്റെ ഒരു കത്ത് വേണ്ടീനു.
ഒരു യാത്ര പോയി നോക്കാനാ.
ഹ, കത്ത് ഇത് തന്നെ സാഹിബും പറഞ്ഞിട്ട് പോയത്. നിങ്ങൾക്കൊരു വിഷമം വന്നാ ഒരു കത്ത് എഴുതിട്ട് തെണ്ടാൻ പറഞ്ഞേക്ക് ഞങ്ങൾ ചെയ്യേണ്ടത്.
അതിപ്പോ ഓരോരുത്തരങ്ങനെ പറഞ്ഞപ്പോ.
ആ, ഇപ്പൊ അങ്ങനെ ചില മഹലുകാര് ഇങ്ങനെ കുറെ യാചകരെ പടച്ചുവിട്ടാ ഞങ്ങടെ പണി തീർന്നു എന്നാ അവരുടെ വിചാരം. ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഒപ്പിന്റെ ബലയാ തങ്ങളുടെ ഒപ്പിരുന്ന അവറ്റകളുടെ തോന്നല്. കഷ്ടപ്പെടുന്നവന്റെ കഷ്ടപ്പാട് തീർക്കാൻ മഹല്ലി തന്നെ സംവിധാനം ഉണ്ടാക്കല്ലേ വേണ്ടത്.
യൂസഫ് ഖാന്റെ വീട് പണിക്ക് വേണ്ടത് നമ്മളൊക്കെ തന്നെ കണ്ടെത്തി കൊടുക്കേണ്ടത്.
ശരിയാ, ഇത്തരം സഹായങ്ങൾ ചെയ്യാൻ ഒരു സ്ഥിരം സംവിധാനം എല്ലാ മഹലിലും വേണം.
നല്ല അഭിപ്രായം. നമുക്ക് അടുത്ത വെള്ളിയാഴ്ച ജുമായ്ക്ക് ശേഷം ഒരു യോഗം വിളിക്കാം. ചുറ്റുഭാഗത്തുള്ള എല്ലാ മഹലിലും ഈ സന്ദേശം എത്തിക്കാനുള്ള ഏർപ്പാടും ചെയ്യണം. സാഹിബിന് നേരത്തെ തന്നെ വിവരം അറിയിക്കണം. മൂപ്പരുണ്ടാവും ഉമ്മക്കൊക്കെ ഒരു ധൈര്യ. ആ.